Shri M E Gangadharan, ഈ വേദിയിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, നമസ്കാരം. ഏപ്രിൽ മാസം 26-ാം തീയതി നടക്കുന്ന നമ്മുടെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് താമരടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് ആമുഖമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള സന്ദേശം എന്താണ് എന്നതിനെ സംബന്ധിച്ചൊക്കെ ഒരുപാട് നേതാക്കന്മാർ വിശദമായി ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാം വീണ്ടും ആവർത്തിക്കണം എന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ നാട്ടിൽ ഒരു മാറ്റമുണ്ടാക്കാൻ വേണ്ടിയാണ്. രാജ്യം മുഴുവനും മാറിയിട്ടുണ്ട്. ആ മാറ്റം കഴിഞ്ഞ 10 വർഷമായി നാം കാണുകയാണ്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് ആ രാജ്യത്തോടൊപ്പം മാറാൻ നമ്മുടെ പ്രദേശത്തിന് സാധിച്ചിട്ടില്ല. ഭാരതത്തിൻ്റെ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറുമൊക്കെ വലിയ വേഗതയിൽ പുരോഗതിയുണ്ടാകുമ്പോൾ അവിടെയെല്ലാം പുതിയ വ്യവസായങ്ങൾ വരുന്നു, പുതിയ വ്യാപാര കേന്ദ്രങ്ങൾ വരുന്നു, പുതിയ ആശുപത്രികൾ വരുന്നു, പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരുന്നു, പുതിയ തൊഴിൽ സ്ഥാപനങ്ങൾ വരുന്നു, പുതിയ IT സ്ഥാപനങ്ങൾ വരുന്നു. അങ്ങനെ ബഹുമുഖമായിട്ടുള്ള വികസനം രാജ്യത്തിൻ്റെ എല്ലാ കോണുകളും ഉണ്ടാവുകയാണ്. നിർഭാഗ്യവശാൽ നമ്മൾ കാഴ്ചക്കാർ മാത്രമാണ്. നരേന്ദ്രമോദി സർക്കാർ രാജ്യവ്യാപകമായി നടത്തുന്ന ചില വികസന പ്രവർത്തന ഗുണഫലം നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർണ്ണമായി പൂർത്തീകരിക്കാൻ സാധിക്കുന്നതല്ല. നമുക്കതൊന്നും ലഭിക്കുന്നില്ല. ഒരു പുതിയ വ്യവസായവും നമ്മുടെ കോഴിക്കോട്ടേക്ക് വന്നിട്ടില്ല. ഒരു പുതിയ വാണിജ്യ സമുച്ചയവും നമ്മുടെ കോഴിക്കോട്ടേക്ക് വന്നിട്ടില്ല. 4 ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കാൻ സാധിക്കുന്ന എന്തെങ്കിലും സംവിധാനം നമ്മുടെ നാട്ടിലേക്ക് വരുന്നില്ല. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ കേന്ദ്രം നമ്മുടെ കോഴിക്കോടില്ല. അതൊന്നും നമുക്ക് കിട്ടുന്നില്ല. എയിംസിനെ കുറിച്ച് നാം സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി, പക്ഷേ അത് നമുക്ക് കിട്ടുന്നില്ല. ഇതൊന്നും നമുക്ക് ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇത് ലഭിക്കണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് നാടിൽ മാറ്റമുണ്ടാകേണ്ടത്. ആ മാറ്റത്തിനു വേണ്ടിയിട്ടുള്ള വോട്ടായി ഈ പ്രാവശ്യം ഈ നിങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നാണ് നമ്മുടെ പ്രദേശത്തെ ജനാധിപത്യ സമൂഹത്തോട് നാം അഭ്യർത്ഥിക്കുന്നത്. എല്ലാവരുടെയും മനസ്സിൽ ഓരോ രാഷ്ട്രീയമുണ്ടാകണം.
ആ രാഷ്ട്രീയമെല്ലാം ഒരു ദിവസം കൊണ്ട് മാറ്റിക്കളയാം എന്നും ഞാൻ പറയുന്നില്ല, മാറ്റണമെന്നും പറയുന്നില്ല. ഓരോ വോട്ടറുടെയും മനസ്സിലുള്ള രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് നിലനിൽക്കട്ടെ. നിങ്ങൾ CPM ആവാം, നിങ്ങൾ കോൺഗ്രസ് ആവാം, നിങ്ങൾ ലീഗ് ആവാം, നിങ്ങൾ ജനതാദളാവാം, ഏത് പാർട്ടിയുമാവാം. ഒരു നിമിഷം കൊണ്ട് ആ പാർട്ടിയെല്ലാം മറക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ രാഷ്ട്രീയ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ പ്രാവശ്യം രാഷ്ട്രീയത്തിനതീതമായി ഒരു വോട്ട് രേഖപ്പെടുത്തണം. ആ വോട്ട് നമ്മുടെ നാട്ടിൽ ഒരു മാറ്റമുണ്ടാകാൻ വേണ്ടിയാണ്. നിങ്ങൾ 15 കൊല്ലക്കാലം ജയിപ്പിച്ചയച്ച MP, അതിൽ 10 കൊല്ലക്കാലം അദ്ദേഹം പ്രതിപക്ഷത്തായിരുന്നു, 5 കൊല്ലം ഭരണപക്ഷത്തായിരുന്നു. രണ്ടാം UPA government കാലത്ത് 5 കൊല്ലം അദ്ദേഹം ഭരണപക്ഷത്തായിരുന്നു. അദ്ദേഹം കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ഭാരവാഹികളിൽ ഒരാളായിരുന്നു. ഞാൻ കോൺഗ്രസ്സുകാരോട് ചോദിക്കട്ടെ, അദ്ദേഹം 5 കൊല്ലക്കാലം എന്താണ് കോഴിക്കോടിന് കൊണ്ടുവന്നത്? നിങ്ങൾ പറഞ്ഞത് ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. എന്തെങ്കിലും ഒരു പുതിയ പദ്ധതി അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നതായിട്ട് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും. 10 കൊല്ലം അദ്ദേഹം പ്രതിപക്ഷ MP ആയിരുന്നു. പ്രതിപക്ഷ MP ആയ സമയത്ത് എന്തെങ്കിലും കൊണ്ടുവരണം എന്ന് ഞാൻ പറയുന്നില്ല. 10 കൊല്ലം നരേന്ദ്രമോദി ഗവൺമെന്റ് ചില കാര്യങ്ങൾ കോഴിക്കോട് തന്നിട്ടുണ്ട്. പക്ഷെ MP എന്നുള്ള നിലക്ക് നിങ്ങൾ എന്ത് ചെയ്തു? പിന്നെന്തിനാണ് നിങ്ങൾ വീണ്ടും ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്? എന്തു പറഞ്ഞിട്ടാണ് ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്? LDFന്റെ സ്ഥാനാർത്ഥി അദ്ദേഹം പാർലമെന്ററിയാണ്, അദ്ദേഹം രാജ്യസഭാ മെമ്പറാണ്. CPMന്റെ പാർലമെന്ററി പാർട്ടിയുടെ ഡെപ്യൂട്ടി ലീഡറാണ് അദ്ദേഹം, പാർലമെന്ററി പാർട്ടി ലീഡറാണ് അദ്ദേഹം. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം കോഴിക്കോടിന് വേണ്ടി എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ജില്ലയിലെ പല വ്യവസായ സ്ഥാപനങ്ങളും പൂട്ടുന്നതിന് പുറകിൽ അദ്ദേഹത്തിന്റെ വിദഗ്ധമായ കരമുണ്ട്. അദ്ദേഹമാണ് മാവൂർ ഗാളിയൻസ് പൂട്ടിയത്. നിങ്ങളുടെ ഈ തൊട്ടടുത്തുള്ള കുന്നത്തറ ടെക്സ്റ്റൈൽസ് പൂട്ടിയതിന്റെ പുറകിലും അദ്ദേഹത്തിന്റെ കരങ്ങളുണ്ട്. കോംട്രസ്റ്റ് പൂട്ടിയതിന്റെ പുറകിലും അദ്ദേഹം കരങ്ങളുണ്ട്. അദ്ദേഹം എല്ലാ സ്ഥാപനങ്ങളും പൂട്ടിക്കുന്ന ആളാണ്. എല്ലാം പൂട്ടിക്കുന്ന ഒരാളെ എന്തിനാണ് തിരഞ്ഞെടുക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, കോഴിക്കോട് മാറ്റമുണ്ടാക്കണമെങ്കിൽ, നമുക്കൊരു പുതിയ കോഴിക്കോട് ഉണ്ടാക്കണമെങ്കിൽ, നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസവും തൊഴിലും കിട്ടാൻ സാധ്യതയുള്ള സംവിധാനങ്ങൾ കോഴിക്കോട് ഉണ്ടാവണമെങ്കിൽ, ലോകോത്തര നിലവാരമുള്ള ആശുപത്രികൾ കോഴിക്കോട് ഉണ്ടാവണമെങ്കിൽ, നല്ല റോഡുകൾ കോഴിക്കോട് ഉണ്ടാകണമെങ്കിൽ, ഇതൊക്കെയാണ് കോഴിക്കോട്ടുകാർക്ക് ആവശ്യമെങ്കിൽ ഈ പ്രാവശ്യം നമ്മൾ മാറി ചിന്തിച്ചേ മതിയാകും.
ആ മാറ്റമാണ് 2024-ലെ സന്ദേശം. ജനം മാറാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം നരേന്ദ്രമോദി അവർക്ക് വിശ്വാസമാണ്. മോഡിയുടെ ഗ്യാരണ്ടിയിൽ അവർക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് രാജ്യം മുഴുവനും നരേന്ദ്രമോദിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുമ്പോൾ നന്മണ്ടയിലും ഈ നാട്ടിലെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ ഒരു പുതിയ കോഴിക്കോടിന് വേണ്ടി നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി നമ്മുടെ പ്രദേശത്തും നടപ്പിലാക്കാൻ വേണ്ടി സമ്മതിദാനാവകാശം വിനിയോഗിക്കണം. അതിനാവശ്യമായ രാഷ്ട്രീയ പ്രവർത്തനവും പ്രചരണവും നടത്താൻ, എല്ലാ വീടുകളിലും മോഡിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ച് പറയാൻ, എല്ലാ വോട്ടർമാരോടും മോഡിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ച് പറയാൻ, വരുന്ന കാലങ്ങളിൽ നമ്മുടെ നാട്ടിലുണ്ടാകേണ്ട വലിയ മാറ്റങ്ങളെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്താൻ സഹപ്രവർത്തകരെ നമുക്കെല്ലാവർക്കും സാധിക്കണം. നമുക്ക് ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു പുതിയ കോഴിക്കോട് സൃഷ്ടിക്കാൻ സാധിക്കും. മോഡിയുടെ ഗ്യാരണ്ടി നമുക്കിവിടെയും പ്രാവർത്തികമാക്കാൻ സാധിക്കും. അതിന് നിങ്ങളെല്ലാവരും പരിശ്രമിക്കണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ വോട്ടുകൾ താമരടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം. ഭാരത് മാതാ കീ.